ചമ്രവട്ടം പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി.
തിരൂർ ഭാഗത്ത് നിന്ന് പൊന്നാനിയിലേക്ക് വരുന്ന ചരക്ക് വാഹനങ്ങളും ഹെവി വാഹനങ്ങളും ബി പി അങ്ങാടി ബൈപ്പാസ് കുറ്റിപ്പുറം വഴി പോകണമെന്നും പൊന്നാനിയിൽ നിന്ന് തിരൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് വഴിയും തിരിഞ്ഞു പോകണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി റോഡിന്റെ തകർച്ച മൂലം ഏറെ പ്രയാസപ്പെടുന്ന നാട്ടുകാർക്ക് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏറെ ആശ്വാസമാണ്. ഒരാഴ്ചക്കകം നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് സാധാരണ രീതിയിൽ ഗതാഗതം പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?